സമഗ്രമായ അന്വേഷണം ഉണ്ടാകും എന്നത് എയർഫോഴ്സ് മിനിസ്റ്റർ, ഏവിയേഷൻ മിനിസ്റ്റർ ഇതിനോടകം സൂചിപ്പിച്ചിട്ടുള്ളതുമാണ്. വിശദമായ അന്വേഷണത്തിന് ഉള്ള സംഘാംഗങ്ങൾ അങ്ങോട്ടേക്ക് പുറപ്പെട്ട സാഹചര്യമൊക്കെ നമുക്ക് മുന്നിലുണ്ട്. നമ്മൾ ഈ ഒരു മണിക്കൂറിൽ പരിശോധിക്കുന്നതും എന്താണ് ഈ വലിയ ദുരന്തത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്നത് തന്നെയാണ്. എന്നോടൊപ്പം ഇപ്പോൾ റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ മോഹനൻ കൂടി മോഹനൻ കട്ടയിൽ കൂടി ചേരുകയാണ്. ശ്രീ മോഹൻ കട്ടയിൽ, രാജ്യത്തെ നടുക്കിയ രണ്ടാമത്തെ വലിയ വിമാന ദുരന്തമാണ് അഹമ്മദാബാദിൽ സംഭവിച്ചത്. ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ തീഗോളമായി മാറി. അതിനകത്തെ ഒരു യാത്രക്കാരനൊഴിച്ച് ബാക്കി എല്ലാവരും കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. വലിയ ആശങ്ക ഇത് ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ഉണ്ടാക്കുന്നതാണ്. എന്താണ്, ഒരുപാട് ദൃശ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപകടത്തിന് തൊട്ടു മുൻപുള്ളതും ശേഷമുള്ളതുമൊക്കെയായ ഒരുപാട് ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരുപാട് വിശകലനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മേഖലയിൽ ബന്ധപ്പെട്ട് വ്യക്തി എന്ന നിലയിൽ താങ്കൾക്ക് പുറത്തു വന്ന വിവരങ്ങളിൽ നിന്നും ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഉം, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇതിന്റെ കാരണങ്ങൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഏഹ് രണ്ട് എക്യുപ്മെന്റ്സ് ഉണ്ട്. അതായത് ഒന്ന് ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡിംഗ് സിസ്റ്റം, വേറൊന്ന് കോക്പിറ്റ് വോയിസ് റെക്കോർഡിംഗ്. ഇത് രണ്ടും ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് കിട്ടിക്കഴിഞ്ഞ് അവരത് പരിശോധിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു കാരണം എന്താന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുവരെ എന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം ഏഹ്, ഏഹ്, ഉദ്ദേശങ്ങളും ഊഹങ്ങളും വെച്ച് എന്തെങ്കിലും പറയാമെന്ന് മാത്രമേ പറ്റുള്ളൂ. കാരണം ഇത് ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്, ഇതിന്റെ അണ്ടർ കാരേജ് വരെ മുകളിലേക്ക് പോയിട്ടില്ല. ഈ ഒരു സമയം കൊണ്ട് അണ്ടർ കാരേജ് എന്ന് പറയുന്നത് അതിന്റെ ചക്രങ്ങളുണ്ടല്ലോ, മെയിൻ ചക്രങ്ങൾ, അത് അതിന്റെ അകത്തേക്ക് കയറിയിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് തന്നെ ഇത് പെട്ടെന്ന് താഴത്തേക്ക് വീഴുക എന്ന് പറയുമ്പം ഉം, അധിക പക്ഷം അതൊരു ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കാനാണ് സാധ്യത എന്ന് തോന്നുന്നു. പക്ഷെ അതെല്ലാം കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് എഫ് ഡി ആറും സി വി ആറും അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ പ്രഥമ ദൃഷ്ട്യാ താങ്കൾ ഈ സൂചിപ്പിച്ചതുപോലെ ടേക്ക് ഓഫിന് ശേഷം ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഫീറ്റ് ഉയരത്തിലേക്ക് ഈ വിമാനം എത്തുന്നുണ്ട്. അപ്പോൾ പോലും ആ ദൃശ്യങ്ങളിൽ ഇതിന്റെ ചക്രങ്ങൾ ഉയർന്നിട്ടില്ല എന്നത് പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് പ്രഥമ ദൃഷ്ട്യാ തന്നെ സാങ്കേതിക പിഴവുകളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണോ?
അല്ല, അത് ചക്രങ്ങൾ മുകളിലേക്ക് കയറുന്ന ഏകദേശം ഒരു ആയിരം അടി ഉയരത്തിലെത്തുമ്പോഴേക്കായിരിക്കും അത് ഉയർത്തുന്നതെന്നുണ്ടെങ്കിൽ. ആദ്യമായിട്ട് അതിന്റെ ഏഹ്, വിമാനത്തിന്റെ എഞ്ചിൻ പവർ ക്ലിയർ ആയിട്ട് കിട്ടി. അതിനെന്നുണ്ടെങ്കിൽ ടേക്ക് ഓഫ് ഇതുണ്ട്, പോസിറ്റീവ് ക്ലൈംബ് എന്നുള്ളൊരു ഒരു സ്ഥിതി വിശേഷത്തിൽ എത്തുമ്പോഴാണ് ഈ അണ്ടർ കാരേജ് മുകളിലേക്ക് കയറ്റുന്നത്. അപ്പൊ അതിനുള്ള ഒരു ടൈം പോലെ ആയിട്ടില്ല. അപ്പൊ അതാണ് ഇതൊരു വല്ലാത്തൊരു ഉം, ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ വന്നിരിക്കുന്നത്.
ഈ വീഡിയോയിൽ കാണുന്ന വിമാനത്തിന്റെ ദൃശ്യങ്ങളിൽ അതിൽ ചിറകിന് പിന്നിലെ ഫ്ലാപ്പുകൾ നേരെയാക്കിയിരിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടും ചില ആശങ്കകൾ ഉയർത്തുന്നത് കാണുന്നു. താങ്കൾക്ക് എന്താണ് അതുമായി ബന്ധപ്പെട്ട് തോന്നുന്നത്?
ഉം ഉം. ആ, ഊഹാപോഹങ്ങൾ നമ്മൾ ചെയ്യുന്നത് ശരിക്കും നല്ലൊരു ഏർപ്പാടല്ല. അതുകൊണ്ട് ഈ ഇതിന്റെ ഈ വിമാനത്തിന് ഉയർത്തുന്നത് സ്റ്റെബിലൈസർ എന്ന സംഭവമാണ്. അത് നീക്കി കഴിയുമ്പോഴാണ് അതിനെ ഉയർന്ന് വിമാനം മുകളിലേക്ക് പോകുന്നത്. അഥവാ എന്തെങ്കിലും ടെക്നിക്കൽ കാരണം കൊണ്ട് ആ, അത് സ്റ്റക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് അവസ്ഥയിലാണോ അതിരിക്കുന്നത് അതനുസരിച്ച് വിമാനം മുകളിലേക്കോ താഴത്തേക്കോ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ അത് പൈലറ്റിന്റെ സൈഡിൽ നിന്ന് വരാനുള്ള ചാൻസ് വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് ചെയ്യാൻ യാതൊരു ചാൻസും ഇല്ല. ഇത് മിക്കവാറും ഒരു ടെക്നിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം, അല്ലെങ്കിൽ എൻജിൻ അത് ഷട്ട് ഡൗൺ ആയി പോവുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഏഹ് പല പല ആ, പല പല രീതികളുണ്ട് എൻ്റെ നിന്ന് കുറച്ച് രക്ഷപ്പെട്ടെടുക്കാനായിട്ട്. ഏഹ് പക്ഷെ എന്തായാലും എങ്ങനെയായാലും ആ ഒരു കോക്പിറ്റ് വോയിസ് റെക്കോർഡർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈലറ്റുമാര് തമ്മിൽ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അതിന്റെ കാരണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇതിപ്പോ ടെക്നിക്കൽ ഫോൾട്ട് ഈ വിമാനവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് അഞ്ച് മാസത്തിന് മുൻപ് തന്നെ ഉണ്ടായിട്ടുണ്ടെന്നും ഏതാണ്ട് മുന്നൂറോളം പേർ ബോർഡിങ്ങിലായിരുന്ന സമയത്താണ് അങ്ങനെ ഒരു ടെക്നിക്കൽ ഫോൾട്ട് കണ്ടെത്തുകയും അടിയന്തരമായ ലാൻഡിംഗ് ഈ വിമാനത്തിന് വേണ്ടി വന്നതെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. അതിന് ശേഷം ഇപ്പോൾ അഞ്ചു മാസം പിന്നിടുമ്പോൾ അതൊരു വലിയ ദുരന്തത്തിൽ അവസാനിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ടെക്നിക്കൽ പിഴവാണ് എങ്കിൽ അത് കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നതാകില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ക്വാളിറ്റി കൺട്രോൾ എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. പിന്നെ ക്വാളിറ്റി അഷുറൻസ് എന്ന് പറഞ്ഞിട്ട് വേറെ ഡിപ്പാർട്ട്മെന്റ്, ടെക്നിക്കൽ ആക്ടിവിറ്റീസിനെ സൂപ്പർവൈസ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പം ആ, അവരെല്ലാം ഏഹ്, അങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ സമയത്ത് എല്ലാവരെയും വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചോദിക്കും. പിന്നെ അതിന്റെ റെക്കോർഡ്സ് ഉണ്ടല്ലോ, ലോഗ് ബുക്ക് എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും അതിൽ ആ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടാവും, അത് പരിശോധിക്കും. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ഏതായാലും ഇത് വല്ലാത്തൊരു ആ, അവസ്ഥയിലേക്കാണ് നമ്മളെ കൊണ്ടുവരുന്നത്. കാരണം എന്നുണ്ടെങ്കിൽ ഇത് വെറുതെ ഏതെങ്കിലും ഒരു വി- ഒരു വിജന പ്രദേശത്തല്ല വീണിരിക്കുന്നത്, ഇതൊരു ഹോസ്റ്റലിന് മുകളിലും കൂടി വീണിട്ട് അവിടെയും കുറെ കാഷ്വാലിറ്റി ഉണ്ടായി എന്നുള്ളതാണ് നമ്മുടെ ന്യൂസിൽ നിന്ന് കാണുന്നത്.
ഇപ്പോ ഈ അപകടമുണ്ടാകുന്ന സമയത്ത് എന്താണ്ട് അൻപത്തി എണ്ണായിരം ലിറ്റർ ഏവിയേഷൻ ഫ്യൂവൽ ഈ വിമാനത്തിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്.
ഉം.
അപ്പോൾ വലിയ തരത്തിൽ തീ പിടിച്ച് വലിയ പുകപടലം അവിടെ ഉയർന്നു.
ഓക്കെ.
മണിക്കൂറുകളെടുത്താണ് ആ തീ കെടുത്താനായത്.
ഈ മരിച്ചവരുടെ ഡെഡ് ബോഡികൾ അത് പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു.
ഉം കരിഞ്ഞു പോയിട്ടുണ്ട്.
ഇത്രയധികം ഫ്യൂവലുമായി ഒരു വിമാനം അപകടത്തിൽപ്പെടുന്നു, അതും ഒരു ജനവാസ മേഖലയിൽ അപകടത്തിൽപ്പെടുന്നു എന്നതിൻ്റെ ഗൗരവം നമ്മൾ ഉൾക്കൊള്ളണം.
അതെ.
അപ്പോൾ ഇത്രയേ കാഷ്വാലിറ്റി എന്നത് ഇപ്പോഴും നമ്മളെ സംബന്ധിച്ചൊരു വലിയ സംഖ്യയാണെങ്കിലും ഒരു പക്ഷേ ഇതിലും വലിയ അപകടം ഉണ്ടാക്കാമായിരുന്ന ഒരു സിറ്റുവേഷൻ ആണ് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്നത് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്നുണ്ടെങ്കിൽ ഇത് ആഹ്, ലണ്ടനിലേക്ക് മറ്റേ പോകുന്ന വിമാനമാണ്. അപ്പൊ അതിനകത്ത് തന്നെ അതിനാവശ്യമായിട്ടുള്ള ഏഹ്, ഇന്ധനം നിറച്ചിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ധനത്തിന്റെ ക്വാണ്ടിറ്റി, അളവ് വളരെ കൂടുതലാണ്. അപ്പൊ ആ സമയത്ത് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ തന്നെ താഴത്തേക്ക് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇന്ധന ടാങ്കുകളെല്ലാം പൊട്ടി ഒരു തീഗോളമായിട്ട് മാറുന്നുള്ളത് സത്യമാണ്. അതിൽ വേറൊന്നും നമുക്ക് ഏഹ്, പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ വല്ല നദി നദിയിലോ അങ്ങനെയുള്ള വല്ലയിടത്തൊക്കെ പോയിട്ടാണ് ഇത് വീഴുന്നുണ്ടെങ്കിൽ ചിലപ്പം കുറച്ച് കുറഞ്ഞു കിട്ടും. ഇതൊരു ലാൻഡിൽ തന്നെയാണ് വീണിരിക്കുന്നത്. ഏഹ് അപ്പം അതുകൊണ്ട് ഇതിനെക്കാട്ടും വലുതായിട്ട് വേറെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള കാര്യത്തില് അത് ഡൗട്ട്ഫുൾ ആണ്. ഇത് കുറച്ച് ദൂരം പോയതിന് ശേഷം എന്തെങ്കിലും ഒരു ടെക്നിക്കൽ ഫോൾട്ട് ഒക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പൈലറ്റുമാർക്ക് അതിന്റെ ഡിസിഷൻ എടുക്കാനുള്ള ടൈം കിട്ടും. ഇത് തീരുമാനങ്ങൾ എടുക്കാനുള്ള സമയമേ ഇല്ല. അറുന്നൂറ്റമ്പത് അടി ദൂ- ഉയരത്തിൽ മാത്രമേ വിമാനം എത്തിയിട്ടുള്ളൂ. അതിന്റെ ഇടയ്ക്ക് ഒരു തീരുമാനം എടുത്ത് ആൾക്കാരൊന്ന് കണ്ടുപിടിച്ച് റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് അത് താഴത്ത് വിടുകയില്ലേ?
പക്ഷേ അതിന് പോലുമുള്ള ഒരു അവസരം ഉണ്ടായിട്ടില്ല. യാത്രക്കാർ പോലും എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകില്ല.
ഉം
അതൊക്കെയാണ് നമുക്ക് മുന്നിൽ ഉള്ള സാഹചര്യം.
അറിഞ്ഞിട്ടുണ്ടാവില്ല. അതെ.
മിനിറ്റുകൾക്കുള്ളിൽ ടേക്ക് ഓഫിന് നടന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഒരു തീഗോളമായി ആ വിമാനം മാറുന്നതാണ് കണ്ടത്.
ഉം ഉം അതെ അതെ അതെ.
രാജ്യത്തെ നടുക്കുന്ന ദൃശ്യ ഇതുപോലെ ദൃശ്യങ്ങൾ സഹിതം നടുക്കുന്ന
ഉം ലോകത്തെ നടുക്കുന്ന ഒരു സംഭവമാണ്. ഇതുപോലത്തുള്ള ഇതുപോലെ വലിയൊരു അപകടം അടുത്ത കാലത്തൊന്നും ഉണ്ടായില്ല. ഇത്രയും അധികം ആൾക്കാർക്ക് ഏഹ് ഈ ഒരു ഏഹ് ദുരന്താനുഭവം ഉണ്ടായിട്ടുമായിട്ടുള്ള ഒരു ഏവിയേഷൻ ആക്സിഡന്റ് ഈ അടുത്ത സമയത്തൊന്നും ഉണ്ടായിട്ടില്ല. പലതും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതിലെല്ലാം യാത്രക്കാരുടെ എണ്ണം കുറവായിരുന്നല്ലോ.
തീർച്ചയായും ആ ഞെട്ടലിൽ തന്നെയാണ് ഇപ്പോൾ രാജ്യമുള്ളത്. ഇപ്പോൾ ഈ അവസരത്തിൽ നമുക്കൊപ്പം ആഷിഖ് കൂടി ചേരുകയാണ്.
അതെ.
കരിപ്പൂർ വിമാന അപകടത്തിന്റെ ഇര കൂടിയാണ് ആഷിഖ്. ആഷിഖ് ഇപ്പോൾ നമുക്കൊപ്പം തത്സമയം ചേരുന്നു. ആഷിഖ്, ഓരോ അപകടങ്ങളും നിങ്ങളെ സംബന്ധിച്ച് വലിയ ഞെട്ടലിന്റെ, നിങ്ങൾ അനുഭവിച്ച വേദനകളുടെ ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കും. ഇപ്പോൾ അഹമ്മദാബാദിൽ കരിപ്പൂരിലുണ്ടായതിനേക്കാൾ വലിയ, രാജ്യത്തെ തന്നെ രണ്ടാമത്തെ വലിയ ദുരന്തം സംഭവിച്ചിരിക്കുകയാണ്.